I will ask you one question.
What is
Okay, so you are interested to do vlogs, right?
Yep.
So in future you may start a YouTube channel.
What?
Huh? If so, what you will name that channel? ഒരു Sunday മോർണിംഗ് മടി പിടിച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഒരു മണിക്കൂറോളം സ്വിമ്മിംഗ് പൂളിൽ ആ തണുപ്പും ചൂടും കലർന്ന ആ ഒരു വെള്ളത്തിൽ കടന്ന് മൈൻഡൊക്കെ റിലാക്സ് ചെയ്ത് വന്നേക്കുവാണ്. എന്തിനാണ്? ഒരു വ്ളോഗ് ഇവിടെ തുടങ്ങാൻ. അപ്പോൾ welcome you all to Arju vlogs Bangalore special vlog. അത് എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്ത ഓർഡറിലൊന്നും അല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്, റാൻഡം ആയിട്ടാണ്. അപ്പോൾ ഇതിന് തൊട്ട് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ഏതാണ് എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയില്ല. സോ പുതിയൊരു വീഡിയോ നമുക്കിവിടെ ആരംഭിക്കാം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒന്ന് ഒരു മണിക്കൂർ കടന്നിട്ട് വരികയാണ്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കുളിക്കട്ടെ. പിന്നെ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ നിങ്ങളിലേക്ക് ഒരു പുതിയ ആളെയും കൂടി പരിചയപ്പെടുത്തി തരാം. അതാരാണ് എന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അതിനു മുന്നേ ഒന്ന് അടുക്കളയിലേക്ക് പോയിട്ട് വരാം. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് പൊഹയായിരുന്നു. പൊഹ പണ്ട് PGയിലൊക്കെ നിൽക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് കഴിച്ചിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് കഴിക്കുന്നത്. മായ ചേച്ചിയുടെ സ്പെഷ്യൽ ചിക്കൻ കറി ലോഡിംഗ് ആണ്. മായ ചേച്ചിക്ക് വീഡിയോയിൽ മുഖം കാണിക്കാൻ കുറച്ച് ചമ്മലാണെങ്കിലും ചിക്കൻ കറിക്ക് അങ്ങനെ വലിയ ചമ്മലൊന്നുമില്ല. ഹാളിലേക്ക് പോയപ്പോൾ അനീഷേട്ടൻ എൻ്റെ വ്ളോഗൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. അങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് വ്യൂസ് അങ്ങോട്ട് കയറട്ടെ. ഇന്നലെ രാത്രി തലയിൽ തോന്നിയ ഒരു ഐഡിയയാണ്, ബാംഗ്ലൂരിലുള്ള സ്ഥലങ്ങളുടെ പേരൊക്കെ എങ്ങനെ എഴുതി നോക്കിയാൽ എത്ര സ്ഥലങ്ങൾ വരെ എനിക്ക് കിട്ടുമെന്ന്. ഞാനപ്പം അങ്ങനെ ഇരുന്ന് എഴുതി 91 വരെ കിട്ടി. ഓരോ വട്ട്, അല്ലാതെ എന്ത്. Hi Presha.
Hello.
This is my YouTube channel.
Yeah.
Okay.
Okay.
So how you are planning to give an intro? Yesterday you have done it already, but we couldn't shoot anymore after that.
<laughs>
Say hi to my subscribers, na? Do you know my channel name?
Yes.
What it is?
Arju's Vlogs.
Arju Vlogs. How many you it's? How many you in the channel?
What?
How much you? ARJU or ARJUU?
You.
2 U.
Yes.
<laughs>
We are going to eat some lunch in 5 minutes then.
Then. <laughs> Okay, fine. I will ask you one question.
What is
Okay, so you are interested to do vlogs, right?
Yep.
So in future you may start a YouTube channel.
What?
Huh? If so, what you will name that channel? Some unique name should be there, right?
P P P P P S.
<laughs> And the P P P P.
<laughs>
കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ലഞ്ച് കഴിക്കുന്നത് ബിഗ് ബോസ് കണ്ടിട്ടാണെന്ന്. സോ ജസ്റ്റ് അതിൽ ലാലേട്ടനെ ഒരു ഫ്രെയിമിൽ വെച്ച് ലഞ്ച് കഴിച്ചിട്ട് വരാം ഗൈസ്. അങ്ങനെ ഞാൻ എൻ്റെ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞായിരുന്നല്ലോ, വീഡിയോയിൽ ഒരു ചീഫ് ഗസ്റ്റ് ഉണ്ടെന്ന്. അത് മറ്റാരുമല്ല, പ്രേക്ഷയാണ്, അനീഷേട്ടൻ്റെ മോള്. സോ അവൾക്കും വ്ളോഗിങ്ങിലൊക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ടുണ്ട് എന്നറിഞ്ഞു. ഈ 7-ാം വയസ്സിലൊക്കെ തന്നെ അവൾക്ക് വ്ളോഗിങ്ങിൻ്റെ ഒരു ബേസിക്സ് ഒക്കെ അവൾ ചെയ്യുന്നുണ്ട്. So I am happy. അവൾ മാത്രമല്ല, ഈ ഒരു ജനറേഷനിൽ ഒരുപാട് കൊച്ചു കൊച്ചു വ്ളോഗേഴ്സ് വരുന്നുണ്ട്. ഇനി ഭാവിയിൽ ഒരു 5 വർഷമൊക്കെ കഴിയുന്തോറും നമ്മളിപ്പോൾ ഈ എഞ്ചിനീയേഴ്സിൻ്റെ ഒക്കെ കാര്യം പറയില്ലേ, അതായത് നാട്ടിൽ തേങ്ങയേക്കാൾ കൂടുതൽ എഞ്ചിനീയേഴ്സ് ആണെന്ന്, അതേപോലെ നാട്ടിൽ തേങ്ങയേക്കാൾ കൂടുതൽ വ്ളോഗേഴ്സ് ആയിരിക്കും അല്ലേ? പക്ഷേ എൻ്റെ ഫാമിലിയിൽ അതിന് തുടക്കം കുറിച്ചത് ആരാണ്? ഞാനാണ്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. അയ്യോ. പിന്നെ ഈ ഒരു വ്ളോഗ് ആക്ച്വലി ഈ വ്ളോഗിൽ ഉൾപ്പെടേണ്ടിയിരുന്ന ഒരാളും കൂടിയുണ്ട്. അതായത് അനീഷേട്ടൻ്റെ അമ്മ, കമലവല്യമ്മ, കമലോപ്പ എന്നാണ് ഞാൻ പറയുക. നമ്മുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലെ എല്ലാ വീഡിയോയിലും കമൻറ്റ് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഇങ്ങോട്ട് ബാംഗ്ലൂരിലേക്ക് വന്ന സമയത്ത് കമലോപ്പയും ജയമാമയും നാട്ടിലേക്ക് പോയി. ഇനി അവർ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകും. അതുകൊണ്ട് ഇത്തവണത്തെ ബാംഗ്ലൂർ വ്ളോഗിലും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പക്ഷെ കമലോപ്പ നമുക്ക് ഒരുമിച്ചൊരു വ്ളോഗ് എപ്പോഴായാലും ഉടനെ തന്നെ എടുക്കണം. അത് ചിലപ്പോൾ നാട്ടിലാവാം, അല്ലെങ്കിൽ ഇവിടെ വെച്ചാവാം. നമുക്കെന്തായാലും എടുക്കണം. ഇന്നലെ നമ്മളൊരു ഡെസേർട്ട് കഴിക്കാൻ വേണ്ടി പോയിരുന്നു ഡിന്നറിന് ശേഷം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ഷോപ്പ് ക്ലോസിങ് ടൈം ആയിരുന്നു. ആ ഷോപ്പിൻ്റെ പേര് ട്രിയോ ബാം എന്തോ എന്നാണ്, എനിക്ക് വായിൽ വരുന്നില്ല. അപ്പം അവിടുത്തെ ഫേമസ് ഡെസേർട്ട് എന്താണോ അത് ഓർഡർ ചെയ്യുന്നുണ്ട് അനീഷേട്ടൻ, അതും കഴിക്കാം.
തിയോബ്രോം എന്നാണ് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെ പൊളാർ ബിയറും. നമ്മൾ സീഗെഹള്ളിയിൽ ഇന്നലെ രാത്രി ഒരു നൈറ്റ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ഓൾമോസ്റ്റ് ക്ലോസിംഗ് ആയി. അവിടെ കാര്യമായിട്ടുള്ള ഓപ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം തിരിച്ചു പോന്നു. പക്ഷെ ഞങ്ങൾ വിടുമോ, ആ പ്ലാൻ ഇന്ന് ഉച്ചയ്ക്ക് പോസ്റ്റ്പോൺ ചെയ്തു. അങ്ങനെ ഒരു റെഡ് വെൽവെറ്റ് പേസ്ട്രിയും കഴിച്ചിരിക്കുവാണ്. ആ പേസ്ട്രി കഴിച്ചിട്ട് ഞങ്ങൾ കന്നഡ പഠിക്കാൻ പോവാണ്. പ്രേഷയാണ് എൻ്റെ കന്നഡ ടീച്ചർ. അപ്പോൾ കന്നഡയിൽ ഓരോ വാക്കുകൾ എങ്ങനെയാണെന്ന് അവൾ പറഞ്ഞു തരണു. പകരം മലയാളത്തിൽ അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ മലയാളം വേർഡെന്ന് ഞാനും പറഞ്ഞു കൊടുക്കണം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതിൻ്റെ ഓഡിയോ കട്ടായിപ്പോയി.
ഉറങ്ങിപ്പോയി. ഇപ്പോഴാണ് എണീറ്റ്. സമയം 6:15.
സോ പ്രേക്ഷ വന്നിട്ട് പഠിക്കാൻ പോയിരിക്കുകയാണ്. നാളെ അവൾക്ക് എക്സാം ഉണ്ട് അത്രേ. അതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ വിളിച്ചില്ല ഞാൻ. അപ്പോൾ അനീഷേട്ടനും മായ ചേച്ചിയും രണ്ടാളും കൂടിയും ഒരേ സ്വരത്തിൽ എനിക്ക് ഒരു ഫുഡ് ഔട്ട്ലെറ്റ് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. One of their favourite outlets ആയിട്ടുള്ള നട്രാജ് ചോളെ ഭട്ടൂരെ പഞ്ചാബി ടൈപ്പ് ഫുഡ് കഴിക്കാനായിട്ട്. സോ അവിടേക്കാണ് ഞാൻ ഇനി പോകുന്നത്. അതെൻ്റെ ഒരു സോളോ ഔട്ടിംഗ് ആയിരിക്കും. ഓക്കെ, പിന്നെ ഈ ബാംഗ്ലൂർ വന്നിട്ട് നീ ഇങ്ങനെ ഫുഡ് അടിച്ച് മാത്രം നടന്നാൽ മതിയോ എന്ന് ചോദിച്ചാൽ, ഇത്തവണത്തെ ബാംഗ്ലൂർ വിസിറ്റിന്റെ മെയിൻ ഉദ്ദേശം ഫുഡ് അടി തന്നെയാണ്. പക്ഷേ നമുക്ക് ഫുഡ് അടി മാത്രമല്ല, വേറെയും കുറച്ച് പരിപാടികളുണ്ട്. അത് ഞാൻ നാളെ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെയൊക്കെ വ്ളോഗ്സ് വഴിയെ വരുന്നതായിരിക്കും. സോ നമ്മളുടെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ സജഷൻസ് എന്ത് തന്നെയാണെങ്കിലും ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൻ്റെ പുതിയൊരു ഫീച്ചർ ഉണ്ട്, ഹൈപ്പ്, അതൊന്ന് കയറ്റി കൊടുത്തേക്ക്. ഓക്കെ, സോ പതിവായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യൂ. നമുക്ക് ആ ചോളെ ഭട്ടൂരെ വീഡിയോയുമായിട്ട് വരാം.